3 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട പിച്ചളക്കാട്ടച്ചൻ സ്ഥാനമൊഴിയുകയാണ്. ഒരു ഇടവക വികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് മകുടോദാഹരണമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ. കഴിഞ്ഞ 3 വർഷങ്ങൾക്കിടയിൽ, 3 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ഇവിടെ ഇടവകയിൽ വളരെ ദൂരവ്യാപകമാണെന്ന് വിശേഷിപ്പിക്കാവുന്ന പരിവർത്തനങ്ങൾക്ക്, മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ അച്ഛൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനം കാരണമായിട്ടുണ്ട്. ഒരു കാലത്ത് വളരെ പരിമിതമായി മാത്രം നടത്തപ്പെട്ടിരുന്ന ആഘോഷങ്ങൾ, തിരുനാൾ ആഘോഷങ്ങൾ, ക്രിസ്മസ് കരോള് പോലുള്ള ആഘോഷങ്ങളൊക്കെ ഇന്ന് വളരെ വിപുലമായ തോതിൽ നാനാജാതി മതസ്ഥർ പങ്കെടുത്തുകൊണ്ട് വളരെ വിപുലമായ തോതിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഒരു കാലത്ത് അന്യമായിരുന്നു ഇത്തരം ആഘോഷങ്ങൾ, വലിയ തോതിൽ നടത്തപ്പെട്ടിരുന്ന ഒന്നായിരുന്നില്ല. അതുപോലെ തന്നെ ഇടവകാംഗങ്ങളിൽ ഒരു അഭിമാനബോധം വളർത്തിയെടുക്കുന്നതിൽ അച്ഛൻ്റെ നേതൃത്വം ഗുണകരമായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമാണ്. ഇനിയും അച്ഛന് ഇടവക ശുശ്രൂഷകളിൽ, സഭാ ശുശ്രൂഷ കാര്യങ്ങളിൽ പങ്കാളിയാകുവാനും സഭാ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുവാനും ബഹുമാനപ്പെട്ട പിച്ചളക്കാട്ടച്ഛന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുക. സ്ഥലം മാറിപ്പോകുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പിച്ചളക്കാട്ടച്ഛന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്.